സാധാരണ ഒരു പ്രസംഗം തുടങ്ങുന്നത് വേദിയിലിരിക്കുന്ന ആൾക്കാരെ എന്ന് വിളിച്ചിട്ടാണ്. ഇത് ഏതായാലും അതില്ല. സദസ്സിലിരിക്കുന്ന എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കളെ, എൻ്റെ അഡ്വൈസേഴ്സ്, ഇതിൽ ധാരാളം അഡ്വൈസേഴ്സ് ഉണ്ട്. എൻ്റെ ചാനൽ ചർച്ചയ്ക്ക് എന്നെ പ്രാപ്തരാക്കിയ പ്രത്യേകിച്ച് രഞ്ജിത്ത് കാർത്തികേയൻ സാറ്, അതുപോലെ തന്നെ ആദികേശവൻ സാറ്, പിന്നെ രഹസ്യമായി എന്നെ ചർച്ചയ്ക്ക് സഹായിക്കുന്ന എൻ്റെ ഒരു പാതി ഗുരുതുല്യനായ, അല്ല ജനം ടിവി റെക്കോർഡ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞത്, അവർക്ക് നന്നായിട്ടറിയാം. കമ്മ്യൂണിസത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ച വരുമ്പോൾ പലതും എന്നെ സഹായിക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം വരെ അദ്ദേഹവും കൂടി വായിച്ച് തിരുത്തിയ പുസ്തകം കൂടിയാണ് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ, എനിക്കറിയാം എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ എന്നല്ല, എന്നേക്കാൾ വിശദമായി വിവരം നന്നായിട്ടറിയാം എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എനിക്കാകെ മനസ്സിലാവാത്തത്, രഞ്ജിത്ത് സാറിനോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തെങ്കിലും സഹായമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്തിനാണ് ഈ ക്രൂരത എന്നോട് ചെയ്തത് എന്ന് മാത്രമേ എനിക്ക് അറിയാത്തതുള്ളൂ. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. പക്ഷെ ഒരു ഭാഗ്യം കൂടി ഉണ്ടായി എനിക്ക്. ബഹുമാനപ്പെട്ട CP John അദ്ദേഹം ഒരു ചില നോട്ട്സ് തന്നെ കാണിച്ചു തന്നു. അതായത് ഇപ്പോൾ ഈ മഹാഭാരത യുദ്ധത്തിലൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞത്, ഈ ചില പ്രധാനപ്പെട്ട ആളുകൾക്ക് മരിക്കുന്നതിന് മുമ്പ് അവരെന്ത് ആയുധം വെച്ച് മരണപ്പെടുമെന്ന് അറിയാനുള്ള ദിവ്യജ്ഞാനം ഉണ്ടായിരുന്നു അത്ര. ഇത് എനിക്കായിരുന്നു കുറച്ച് നേരത്തെ കിട്ടി. എന്തൊക്കെയാണ് എനിക്ക് നേരെയുള്ള ആയുധം എന്ന് ഞാൻ രഹസ്യമായിട്ട് കാണുകയും കൂടെ ചെയ്തു. അത് കാരണം ഞാൻ കുറച്ചുകൂടി എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ ഡിസ്കഷൻ പോയിന്റ്സ് അദ്ദേഹത്തിനുള്ള മറുപടിയായി കൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഞാൻ ഈ സംഘാടകരോട് വളരെ വളരെ നന്ദി പറയുന്നു. ഞാൻ ഇതിനു മുൻപ് തന്നെ ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ സാറിനോട് ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മറ്റൊരു രീതിയിൽ ഈ നേതി നേതി എന്ന സംഘടന എറണാകുളത്ത് തുടങ്ങുവാൻ അനുവദിക്കണം. കാരണം അത്രയേറെ നല്ല രീതിയിൽ ഞാനിതിൻ്റെ പല ചർച്ചകളും കണ്ടിരുന്നു, അത്രയേറെ ഒരു ഇൻഫോർമേറ്റീവാണ് ഈ ചർച്ച. ഇത് എറണാകുളത്തും ഞങ്ങൾക്കും വേണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം സമ്മതിക്കും എന്ന വിശ്വാസത്തോടെ കൂടിയാണ് ഞാനിവിടെ വന്നത്. അത് കാരണം ഒരിക്കൽ കൂടി ഞാൻ ഈ സംഘാടകർക്ക് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രധാനമായും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട CP John sir പറഞ്ഞതുപോലെ പലർക്കും എന്തിനാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് സർവീസ് അല്ലെങ്കിൽ റിവിഷൻ അത് നടപ്പിലാക്കുന്നത് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നത് എന്ന് പറയാൻ പലർക്കും പല സമയത്തും വാചകങ്ങളുണ്ടായിരുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ ഭരണഘടനാപരമായി ഇതിന് എത്രയെത്ര സാധ്യതകളുണ്ട്, അത് 324-ാം വകുപ്പിൽ അത് എത്രത്തോളം free and fair elections including the necessary revision of rolls എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെയുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ എന്നേക്കാൾ നന്നായി അഡ്വക്കേറ്റും അതുപോലെ തന്നെ എക്കണോമിസ്റ്റുമായ നിങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു section 21(4)(3) Representation of People Act 1950 the empowers ECI to conduct a special revision of the electoral roll at any time for the reason of to be recorded എന്നും അതിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഇതിൻ്റെ രണ്ട് പ്രാസംഗികരും സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ECI can order, അത് ശ്രീ CP John sir അത് വിട്ടുകളഞ്ഞതാണോ ഒഴിവാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. They can go for a 4 different kind of revisions. അത് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻസ് മാത്രമല്ല, അത് ആനുവൽ സർവേ റിവിഷനുമുണ്ട്, സ്പെഷ്യൽ സർവേ റിവിഷനുണ്ട്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനുണ്ട്, and contains update of the rolls എന്നുള്ള 4 പ്രധാനപ്പെട്ട റിവിഷൻസ് കൂടി ചെയ്യുവാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരെണ്ണം മാത്രമല്ല, ഇത് ഓരോരോ കാലഘട്ടത്തിൽ എന്താണോ ECIക്ക് ആവശ്യം അത്തരത്തിലുള്ള റിവിഷൻസുകൾ ചെയ്യുവാനായിട്ട് ആവശ്യം. ഞാൻ വളരെ മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞാണ്, കാരണം എന്നെക്കുറിച്ച് ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ വളരെ ശബ്ദത്തിലല്ല പറഞ്ഞ് ഫലിപ്പിക്കാറുള്ളത്, വളരെ പതുക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാറുള്ളത് എന്നുള്ള ആമുഖം അന്ന് ശരിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ശബ്ദം കൂട്ടിക്കോളാം, ഇടയ്ക്കിടയ്ക്ക് ശബ്ദം കൂട്ടിക്കോളാം. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലഘട്ടം കാരണം ഈ ഉറക്കെ പറഞ്ഞ് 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 ശബ്ദവും ഇത്തിരി പോയിട്ടുണ്ട്, അത് കാരണമാണ് ആ പ്രശ്നമുള്ളത്. അതുകൊണ്ട് inclusion അല്ല, മറിച്ച് എക്സ്ക്ലൂഷനാണ്, ഒഴിവാക്കലല്ല ഉൾപ്പെടുത്തലാണ്. ഈ എനിക്കൊന്ന് അല്പം ശബ്ദം കുറച്ചുള്ളൂ, ഞാൻ മാനേജ് ചെയ്തോളാം. ഇതിനകത്ത് ഭയങ്കര ഉൾപ്പെടുത്തലാണ് ഈ ECIയുടെ താല്പര്യം എന്ന് നമ്മളെല്ലാവരും ഇതിനകം അറിഞ്ഞു കാണും. അത് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരാളെ ഒഴിവാക്കാനല്ല. അതുകൊണ്ടാണ് 12ഓളം പുതിയ പുതിയ കാര്യങ്ങൾ, ആധാർ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുവാൻ ഉപയോഗപ്പെടുത്തേണ്ടത്. അതുമാത്രമല്ല, അതിൽ ഏറ്റവും വിചിത്രമായ കാര്യം, ഒരാൾക്ക് പേര് ചേർക്കാൻ പറ്റുന്നില്ല എങ്കിൽ, ഇപ്പോൾ പൊതുവെ ആരോപണങ്ങൾ അത് ദളിത്, പിന്നോക്ക വിഭാഗങ്ങൾ, വുമൺ, പുവർ, ഇതാണല്ലോ ഒരു ആരോപണം. ഈ ഇത്തരം ആളുകൾക്കാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ റിവിഷൻ വരുമ്പോൾ നഷ്ടപ്പെടുന്നത് എന്നത് ആണ്. അതായത് പൊതുവെ സാമ്പത്തികമായി ഉന്നതിയിലല്ലാത്തവർക്കും അതുപോലെ തന്നെ മൈനോറിറ്റീസിനും SC ST വിഭാഗങ്ങൾക്കുമാണ് ഈ പറയുന്ന ഇതിൽ വരുന്നത്. എങ്കിൽ SC ST വിഭാഗങ്ങൾക്ക് അവരുടെ കോമ്പറ്റീറ്റീവ് അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഈ പേരിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവകാശമുണ്ട്. ഈ 12 ലിസ്റ്റുകളിൽ ഒന്ന് ഇത്തരം ഒരു സർട്ടിഫിക്കറ്റാണ്. അതുപോലെ തന്നെ അവിടുത്തെ കൗൺസിലറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോ പറഞ്ഞാൽ പോലും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാം. അതുകൊണ്ട് ഇത് ഒരാളെ ഒഴിവാക്കാനല്ല, മറിച്ച് ഏതെങ്കിലും വിധേന ഏതെങ്കിലും ഒരു ഗ്യാരണ്ടി, അതല്ലെങ്കിൽ സ്വന്തം ബന്ധുക്കളോ അല്ലെങ്കിൽ 3 പരിചയക്കാരോ ഉണ്ടെങ്കിൽ പോലും ഈ റിവിഷനിലേക്ക് കയറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അതുകൊണ്ട് ഇത് ഒഴിവാക്കാനല്ല, ഉൾപ്പെടുത്തുവാനാണ്, എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്തുവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റില്ല. നമുക്കറിയാം നമ്മളുടെ ഡെമോഗ്രാഫി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു രീതി, അതിൽ കടന്നുകയറ്റം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നമുക്ക് നമ്മളുടെ വീടുകൾ അല്ലെങ്കിൽ നമ്മളുടെ അതിർത്തികൾ, സ്വന്തം വീടിൻ്റെ അതിർത്തിയായാലും രാജ്യത്തിൻ്റെ അതിർത്തിയായാലും തുറന്നിട്ടുകൊണ്ട് ഏത് ലോകത്തുനിന്നും എല്ലാവരും നമ്മളുടെ രാജ്യത്തിലേക്ക് വന്നോട്ടെ, അവർക്കെല്ലാം ഭക്ഷണമൊക്കെ കൊടുക്കണമെന്നുണ്ട്, പല നിയമങ്ങളുമുണ്ട്. ഭക്ഷണമായാലും അതുപോലെ തന്നെ ജീവിക്കാനുള്ള മറ്റു കാര്യങ്ങളായാലും നൽകുമ്പോൾ അവനെ ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുവാനുള്ള അവകാശം കൂടി നൽകണോ എന്ന് ഇന്നത്തെ യൂറോപ്പിൻ്റെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു വട്ടം കൂടി ആലോചിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള റിവിഷന് നമ്മൾ ഒട്ടും സമയം ചെലവാക്കരുത്. അത് പറഞ്ഞാൽ ഒരു ദീർഘമായ കാര്യമായതുകൊണ്ട് ഞാനത് ഇവിടെ നിർത്തുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഇതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. എനിക്കിപ്പോൾ ഇതിൽ പലരും ഇത്തരത്തിലുള്ള ഒരു ഈ റിവിഷനിലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർത്ത് കാണും. ഇവിടെ വന്നപ്പോൾ എന്നോട് എൻ്റെ ബഹുമാനപ്പെട്ട 2-3 അതിഥികൾ തന്നെ പറഞ്ഞു, they take only 10 minutes, 10 minute മാത്രമാണ് പൂർണ്ണമായും ഈ പേരുകൾ ചേർക്കുവാൻ അവർക്ക് സമയമെടുത്തത്. ഈ ഫോം ഫില്ല് ചെയ്യുവാൻ ഏതാണ്ട് 10 മിനിറ്റ്. 12 ദിവസം കൊണ്ട് ടോട്ടൽ വോട്ട് അവരുടെ ഈ BLOമാർ വോട്ടേഴ്സ് ലിസ്റ്റ് ചേർത്തവർ തന്നെ ഇന്ന് കേരളത്തിലുണ്ട്. നമുക്കറിയാം, വയനാട്ടിലെ പുഷ്പത്തൂർ വിനോദ് കുമാർ, അദ്ദേഹം 12 ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ജോലികൾ തീർത്തു. ഞാൻ മനസ്സിലാക്കുന്നത് എറണാകുളത്ത് കളക്ടർ വന്നിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് ഫോം മുഴുവൻ വിതരണം ചെയ്ത് കഴിഞ്ഞു ഒരു പ്രദേശത്ത് തന്നെ, ഒരു ബൂത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ വേഗത്തിൽ കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്. അവർക്ക് ചിലവർക്ക് ചില പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്, സംശയങ്ങളുണ്ടാകുന്നുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അത് ക്ലാരിഫൈ ചെയ്യാനായിട്ടും അത്തരം ചേർക്കാനായിട്ടും ധാരാളം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ കഠിനമായ മാർഗമൊന്നുമല്ല, മറിച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇന്ന് അവൈലബിളായിട്ടുള്ള ഏത് മാർഗവും അല്ലെങ്കിൽ അവർക്കുള്ള ഈ 12 കാര്യങ്ങളിൽ ഇലക്ട്രൽ വോട്ടേഴ്സ് ID കാർഡായാലും അതുപോലെ തന്നെ പാസ്പോർട്ടായാലും ജനന സർട്ടിഫിക്കറ്റ് ആയാലും അല്ലെങ്കിൽ ഭാര്യ വിവാഹം കഴിച്ചു വന്ന അല്ലെങ്കിൽ വിവാഹ ഫോട്ടോയും അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും ഇതെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കാനുള്ള കാര്യങ്ങളായി ECI പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിന് എങ്ങനെയാണ് ഇതിനുള്ളിൽ കയറേണ്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അടുത്ത പ്രശ്നം, ഇതിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു വോട്ടർ IDയുമോ ഒരു രേഖയോ ഇല്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് DMK പോലുള്ള ചില സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ID കാർഡുമില്ല, ഒരു രേഖയുമില്ല എന്ന വാദം ഉന്നയിക്കുമ്പോൾ ഇവർ ഒരു കാര്യവും കൂടി പറയണം. സംസ്ഥാനത്ത് ഇത്രനാൾ ഭരിച്ചിട്ടും ഇവർക്ക് ഭക്ഷണമല്ല, മറ്റ് കിടപ്പാടമോ മറ്റ് സൗകര്യങ്ങളോ അല്ല, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ മൈനോറിറ്റീസിനും SC ST വിഭാഗത്തിനും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും ഒരു ID card പോലും നൽകുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭരണം അത് നടത്താൻ പറ്റിയില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ്. ഇത് വോട്ടർ ലിസ്റ്റിൻ്റെ കാര്യം വിടൂ, അതിൽ പേര് ചേർക്കുന്ന കാര്യം വിടൂ, ഒരു ID card പോലും അവർക്ക് പാസ്പോർട്ട് കൊടുക്കണമെന്നല്ല, ഒരു റേഷൻ കാർഡ് പോലും കൊടുക്കുവാനായിട്ട് ഇവർക്ക് പറ്റിയിട്ടില്ല എങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭരണപരാജയം. അതാണ് ഈ സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ ഒരു വ്യക്തിക്ക് അവനിവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുവാനുള്ള ID കാർഡോ പാസ്പോർട്ടോ ഇലക്ഷൻ ID കാർഡോ സംസ്ഥാന സർക്കാരുകൾ നൽകണം എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം അതിദരിദ്രരുടെ എണ്ണം വരെ തീർത്തു കഴിഞ്ഞു. അപ്പം ഇനി ആ പ്രശ്നമേ ഇല്ല, എല്ലാവർക്കും ദാരിദ്ര്യം വരെ മാറി. അപ്പോൾ ദാരിദ്ര്യം മാറി, പക്ഷേ ID കാർഡിൻ്റെ ദാരിദ്ര്യമുണ്ട് എന്നാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ പറയണതെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. ആ ID കാർഡിൻ്റെ ദാരിദ്ര്യവും കൂടി മാറ്റുവാനായിട്ടാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് ആദ്യമായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രണ്ടാമത് പറയുന്നത്, ഈ SIR-നെ കുറിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് പെർഫെക്റ്റ് ആവില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിലേക്ക് നേരിട്ട് കടക്കുകയാണ്. പെർഫെക്റ്റ് ആവുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു ആഗ്രഹമാണ്. അത് ഒരു പക്ഷേ അത് പൂർണ്ണമാവണമെന്നില്ല. പ്രധാനപ്പെട്ട ഒരു ഫ്രേസ് തന്നെ പറയുന്നത്, better to do something imperfectly than to do nothing perfectly എന്നുള്ളൊരു ചൊല്ലുകൂടിയുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യം ഒരു പക്ഷെ പൂർണ്ണമായും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കില്ലായിരിക്കാം, പക്ഷേ you have to start with at least. കാരണം അത് പെർഫെക്ഷനിലേക്കുള്ള അല്ലെങ്കിൽ കൂടുതൽ നന്മയിലേക്കുള്ള അല്ലെങ്കിൽ കൂടുതൽ നല്ലതിലേക്കുള്ള ഒരു പ്രയാണത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത് ഈ കാര്യങ്ങൾ ഒരു ജനതയ്ക്ക് അതിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുവാൻ, യഥാർത്ഥ ജനാധിപത്യ സ്വഭാവത്തെ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ മുൻപിൽ, കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഉൾക്കാമ്പും ശക്തിയും കഴിവും എല്ലാം ജനങ്ങൾ ലോകം അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ പറഞ്ഞു 9 പ്രാവശ്യം ഇവിടെ ചെയ്തിട്ടുണ്ട്, 2002-ലാണ് ചെയ്തത്. അപ്പോൾ കാലാകാലങ്ങളായി ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില കാലങ്ങളിൽ ചില മനുഷ്യർ ചെയ്യുമ്പോൾ മാത്രം അതിനെ എതിർക്കുന്നു എന്നുള്ളത് ശരിയല്ല. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ ഒരു നന്മ ലോകത്തിന് മനസ്സിലാക്കുവാൻ ഇത്തരത്തിലുള്ള റിവിഷൻസ് ആവശ്യമാണ് എന്നതും കൂടിയിട്ടാണ് ഈ തരം ഇതുകൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം ഒരു നിരന്തരമായ ഈ വെട്ടിമാറ്റലുകൾ അല്ലെങ്കിൽ തിരുത്തലുകൾ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ ഇവയെല്ലാം കൂടിയിട്ടാണ് ഒരു ജനാധിപത്യത്തിൻ്റെ പുതിയ നയം നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. ഒരു നല്ല ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ ബേസ് ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് മാത്രമല്ല, ഇതെല്ലാവരും അംഗീകരിക്കുന്നു. നല്ല വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ജനാധിപത്യം പുലരുന്നു എന്ന് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ അതൊരു തുടക്കമാണ്, അതൊരു ബേസാണ്. അതുകൂടി ഇല്ലാതായാൽ എങ്ങനെയായിരിക്കും ജനാധിപത്യത്തിൻ്റെ ഒരു മഹത്വം നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കുക? എങ്ങനെയാണ് ജനാധിപത്യമുണ്ട് എന്ന് പറയാൻ സാധിക്കുക? അദ്ദേഹം നിരവധി കാര്യങ്ങൾ പറഞ്ഞു. എനിക്കറിയാവുന്നൊരു കാര്യം, കണ്ണൂരൊക്കെ ഒരു കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്ത് പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അവിടെ എൻ്റെ സുഹൃത്തുക്കളായ ചിലർ പറയുന്നത്, അവിടെ തിരഞ്ഞെടുപ്പ് BJPക്കും കോൺഗ്രസിനും ഉച്ച വരെ ഉള്ളൂ. ഉച്ചയ്ക്ക് അവിടുത്തെ പോലീസ് വണ്ടിയിൽ ഇറങ്ങി പുറത്തേക്ക് പോയില്ലെങ്കിൽ പിന്നെ അടുത്ത ഇലക്ഷനില്ല, അടുത്ത ദിവസമില്ല. എൻ്റെ പേരുള്ള ഒഞ്ചിയൂർ ശിവശങ്കരൻ, ഈ കൈ അങ്ങനത്തെ ഒരു മനുഷ്യനുണ്ട് ഇവിടെ, ഇങ്ങനെ 18 വെട്ടോറ്റ കൊണ്ടിട്ടുണ്ട്. ആ മനുഷ്യൻ ഒരു ദിവസം കാൻഡിഡേറ്റ് ആയിരുന്നു. അന്ന് കിട്ടിയ വെട്ടുകളാണ്, കൈക്കൊരു 18 ഒറ്റ വെട്ടുകളുണ്ട്, തൂങ്ങി ഒരു ഒന്നിനും പറ്റാതെ കിടക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അതൊരു തമാശയ്ക്ക് കഥയാണത്, ജനം ടിവി റെക്കോർഡ് ചെയ്യണ്ടെങ്കിലും ചെയ്യില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, പറയില്ല എന്ന് വിചാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, പിറ്റേ തവണ ഞാൻ തന്നെ കാൻഡിഡേറ്റ്, കാരണം വേറെ ആരുമില്ല, അപ്പോൾ എന്നെ ഇനി തല്ലില്ല, കാരണം ഒരു കൈയില്ലാത്ത കാരണം എന്നെ ഇനി തല്ലില്ല, അത് കാരണം എന്നെ BJP candidate ആക്കി അദ്ദേഹം പോയി. രണ്ടാമത് അവിടെ നിന്നൊരു കോൺഗ്രസ്സുകാരനെ അദ്ദേഹം പിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നു കാൻഡിഡേറ്റ് ആക്കി. ഈ ഇലക്ഷൻ്റെ ഒരു അപ്രഖ്യാപിത നിയമമുണ്ട്, ഉച്ച കഴിഞ്ഞാൽ പോയിക്കൊള്ളണം. അത് പോലീസുകാരപ്പോൾ വണ്ടി കൊണ്ടിടും. അപ്പോൾ ഈ ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു ഈ എൻ്റെ പേരുള്ള ശിവശങ്കരൻ, അദ്ദേഹം ഈ ജീപ്പിൽ കയറി പോയി. ഈ കോൺഗ്രസ്സുകാരനെ വിളിക്കാൻ മറന്നുപോയി. ആ മനുഷ്യൻ ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹത്തെ മൂന്നാമത്തെ ദിവസമാണ് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ നിന്ന് കണ്ടെടുത്തത്. ആ സൈസായിരുന്നു പ്രയോഗം. അപ്പോൾ എനിക്കും ഉറപ്പുണ്ട്, ഇത് ഒരു ഈ കേരളത്തിൽ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കിക്കൊണ്ട് മാത്രമൊന്നും ജനാധിപത്യം പുലരില്ല എന്നും, ഇപ്പോഴും ആഫ്രിക്കയേക്കാൾ കറുത്ത പല മേഖലകളും കണ്ണൂരും ഇപ്പോൾ ഈ പറയുന്ന തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ട് എന്നും, അതെല്ലാം അനുഭവിക്കുന്ന ഒരാൾ കൂടി ഇവിടെ അനുഭവിക്കാൻ പോകുന്ന ഒരാൾ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതും എനിക്ക് അത്ഭുതമൊന്നുമില്ല, ഇതൊക്കെ ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് ഈ കാലഘട്ടത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇത്തരം തീരുമാനങ്ങൾ, അതല്ലെങ്കിൽ ഭരണഘടനാപരമായി ECIക്ക് കിട്ടിയിട്ടുള്ള അവകാശങ്ങൾ അതുപോലും നടപ്പിലാക്കരുത്. അതിൻ്റെ സമയം തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്, ചോദ്യം ചെയ്യാവുന്നതാണ്. പക്ഷേ സമയമല്ല പ്രശ്നം. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നുണ്ടോ? ഇപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കിയതിന് ശേഷം അതിൽ കുറച്ച് പേരില്ല എങ്കിൽ വീണ്ടും അതിൻ്റെ കരട് വരുമ്പോൾ റിവിഷൻ ആവശ്യപ്പെടാം. അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാൻ സാധിക്കും. വീണ്ടും റിവിഷൻ വരുമ്പോൾ നമുക്ക് ചേർത്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ അവസാനത്തെ പട്ടിക ഹാജരാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ബീഹാറിൽ ഏതാണ്ട് 65 ലക്ഷം പേര് ആദ്യം വെട്ടിമാറ്റിപ്പെട്ടു എന്ന് പറയുന്നു. 7.42 കോടി ആളുകളുണ്ടായിരുന്നു അവസാനം. അത് ആദ്യം പ്രസിദ്ധീകരിച്ചപ്പോഴത്തേക്ക് 7.89 കോടി ആളുകളായിരുന്നു, 7.89 crores അതായിരുന്നു അവിടുത്തെ വോട്ടേഴ്സ് പട്ടിക. അതിനുശേഷം അത് വെട്ടിത്തിരുത്തിയപ്പോഴാണ് കറക്റ്റ് ചെയ്തപ്പോഴാണ് 7.42 എന്നുള്ളത് വന്നത്. അതിൽ ഏതാണ്ട് 6000 പേരെ മാത്രമാണ് they don't have a eligible Indian citizenship എന്നുള്ള പേരിൽ മാറ്റിയത് വെറും 6000 പേര് മാത്രമാണ്. മറ്റതെല്ലാം എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞതുപോലെ മരിച്ചുപോയവരോ രണ്ട് വോട്ടർ പട്ടികയുള്ളവരോ അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് കൃത്യമായി മാറ്റപ്പെട്ടവരാണ്. തെളിവ് സഹിതം ഇരട്ട വോട്ടോ മരിച്ചവരോ അല്ലെങ്കിൽ മറ്റൊരിടത്ത് താമസിക്കുന്നവരായിട്ട് മാറ്റിയവരാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഹാർ ഈ പറയുന്ന ഇതിൽ സീറോ ഒരു ഇത് മാത്രമായി മാറിയത്. ഒരൊറ്റ അപ്പീലുണ്ടായിരുന്നില്ല. It's almost clean on the last side. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് SIRൻ്റെ ഒരു ഗുണപരമായ വശമാണ്. ഇതിൽ സമയബന്ധിതമായി നടത്തുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷേ അത് കൂടി തിരുത്തുവാനുള്ള ഒരു സമയം കൂടിയുണ്ട്. അത്തരത്തിൽ ഈ പുതിയ വോട്ടർ SIR പ്രകാരം വരുന്ന വോട്ടർ പട്ടികയിൽ നമ്മളുടെ പേരില്ല എങ്കിൽ, അബദ്ധവശാൽ ഇല്ല എങ്കിൽ അവർക്ക് വീണ്ടും 15 ദിവസം കിട്ടും. അവർക്ക് അവരുടെ മുമ്പിൽ പോയി അത് ഓൺലൈനോ ഓഫ്ലൈനോ ആയിട്ട് പോയി ഹിയറിംഗ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കും കൂടി ചേർന്നതാണ്. അതുകൊണ്ട് ഇതിനെ ഒരു ജീവിതത്തിൻ്റെ അവസാന വാക്കായി ഒന്നും കാണേണ്ടതില്ല. 2002 നമ്മുടെ വോട്ടർ പട്ടിക ഇപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ ചെക്ക് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കി 2002 ഇപ്പോൾ എൻ്റെ വീട്ടുപേര് പരുത്തിപ്പള്ളി, I just search Paruthippally എന്ന് അടിച്ചിട്ട് ശിവശങ്കർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ പരുത്തിപ്പള്ളി എന്നുള്ള വീട്ടിൽ എല്ലാവരും ആ ലിസ്റ്റിൽ വരും. അപ്പോൾ നമ്മുടെ ഇല്ല എങ്കിൽ നമ്മളുടെ ബന്ധുക്കളോട് ഇത് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ 2002 പെർട്ടിക്കുലർ പേരില്ലെങ്കിൽ, ഇപ്പോൾ 2002 18 വയസ്സുള്ളവർ ഒരു വോട്ടറായിക്കില്ല, അത് പ്രൂവ് ചെയ്താൽ മതി. 2002 ഇത്തരത്തിലുള്ള പേരുകളല്ല എങ്കിൽ നമ്മളുടെ ബന്ധുക്കളായ 3 പേര് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവിടുത്തെ കൗൺസിലർ പറഞ്ഞാൽ മതി. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെ ഭയപ്പെടുത്തുകയല്ല, ഇതിനെ കൂട്ടി യോജിപ്പിക്കുവാനുള്ള കൂടുതൽ നന്മയിലേക്കും കൂടുതൽ ശരിയായ വേഗത്തിലേക്കും അല്ലെങ്കിൽ കൂടുതൽ നല്ല ജനാധിപത്യത്തിലേക്കുള്ള യാത്രയാണ് ഈ പറയുന്ന ഈ SIR എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് തന്നെയായിരുന്നു കുറേ നാൾ മുമ്പ് വരെ EVMനെ കുറിച്ചിട്ടുള്ള ഒരു ഭീതിയും. EVMനെയും നമ്മൾ ഭയന്നിരുന്നു. എങ്ങനെയാണോ ഒരു കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറിനെയും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളെയും യന്ത്രങ്ങളെ മനുഷ്യർ ഭയന്നിരുന്നത്. മനുഷ്യനെന്നും ഒരു ശാസ്ത്രത്തെ നേരിടുവാനും അതിനെ അംഗീകരിക്കുവാനും അതിനെ മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരുവാനും ഒരു ഭയമുണ്ടായിരുന്നു. അത് ഏത് കാലഘട്ടത്തിലും ഓരോ വിഭാഗവും അത് ശ്രമിച്ചിരുന്നു. പക്ഷേ അതെല്ലാം മുന്നേറിക്കൊണ്ട് ഇന്ന് ശാസ്ത്രം മനുഷ്യന് ഗുണകരമായി, അല്ലെങ്കിൽ മനുഷ്യൻ്റെ the extension of ആം എന്നതാണ് മെഷീൻ, അതിൻ്റെ തന്നെ ഭാഗമാണ് കമ്പ്യൂട്ടർ, അതിൻ്റെ തന്നെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയും ഭയക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് നേരിട്ടേ പറ്റൂ, അതും ഓവർകം ചെയ്യും. അതും കൂടിയാണല്ലോ നേതി നേതി എന്ന് പറയുമ്പോൾ അതുകൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ 140 കോടി 150 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് നാളെ ഒരു അതിൻ്റെ 70% 80% ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവർക്കെല്ലാം ഈ വോട്ടേഴ്സ് EVM machines ഇല്ലെങ്കിൽ അവർക്കെല്ലാം ഈ പറയുന്ന ഒരു പേപ്പറിൽ ഇതെല്ലാം പഞ്ച് ചെയ്ത് എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ എന്നായിരിക്കും ടെലിവിഷൻ ചാനലുകൾക്ക് അതുകൊണ്ട് നീണ്ട ഒരു ഉത്സവം നടത്താൻ പറ്റും, അവർക്ക് കുറേ പരസ്യം കിട്ടുമെന്നല്ലാണ്ട് ജനാധിപത്യത്തിൻ്റെ ക്വാളിറ്റി കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് EVM-നെ എങ്ങനെയാണോ ഭയന്നിരുന്നത് അതുപോലെ തന്നെയാണ് ഈ റിവിഷൻസിനെയും ഭയക്കുന്നത്. അത് കാലാകാലങ്ങളിൽ നടന്നിട്ടുണ്ട്, 9 വർഷം 9 തവണ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും നടക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടാകാം, അത് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതിൽ തെറ്റുകളുണ്ടാവാം, ചില ഉദ്യോഗസ്ഥർ ചെയ്യുമ്പോൾ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടാവാം, അതെല്ലാം ഉണ്ടാവാമെങ്കിൽ പോലും ഇത്തരം റിവിഷൻസ് നടക്കേണ്ടതാണ്. അത് ജനാധിപത്യ ഈ ലോകത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മര്യാദയ്ക്ക് ഏറ്റവും ഉചിതമാണ് എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് മനസ്സിലാക്കാം. ഇന്ന് ബീഹാറിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ. കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത്, ഞാൻ ആ പേര് പറയാം, പെരുമ്പാവൂർ. പെരുമ്പാവൂരിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ BLOമാർ നടത്തിയ റിപ്പോർട്ടുകളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് 3 പാർട്ടികളുടെയും ലേബർ ഓഫ് BLOയും അടക്കം 3 പാർട്ടികളുടെ ഓഫീസേഴ്സും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു രേഖകളുമില്ലാത്ത അല്ലെങ്കിൽ ഒരൊറ്റ നോട്ടത്തിൽ തട്ടിപ്പാണ് രേഖ എന്ന് മനസ്സിലാക്കുന്ന ഒരു നല്ല ശതമാനം, എന്നുവെച്ചാൽ ഒരു 5% ആളുകൾ അവിടെ അവർ ഇപ്പോൾ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അവർക്ക് വോട്ട് ചെയ്യാൻ പോലും അവർ തയ്യാറില്ല, അവർ വോട്ടേഴ്സ് ലിസ്റ്റ് പേരൊക്കെ അല്ല, പക്ഷേ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അവർ മുന്നോട്ട് വരുന്നുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടി ഇവരെ ചേർക്കണമെന്ന് നിർബന്ധിക്കുന്നുണ്ട്, മെയിൻ രാഷ്ട്രീയ പാർട്ടികളല്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ 3 പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ പറയുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇന്ത്യക്കാർ പോലുമല്ലാത്ത ഏതാണ്ട് 5-നോ 10-നോ ശതമാനം ഇടയ്ക്കുള്ള, കാരണം ഈ കുറച്ച് ഞാനൊരു 4-5 ദിവസം മുമ്പാണ് അവരോട് സംസാരിച്ചത്, തുടക്കത്തിൽ തന്നെ ഇത്രയേറെ ആളുകൾ ഒരു പ്രത്യേക വിഭാഗത്ത് ചേരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ജനാധിപത്യത്തിൽ ഒരു 25 വോട്ടിനും അല്ലെങ്കിൽ 100 വോട്ടിനുമൊക്കെ ജയിക്കുന്ന പഞ്ചായത്തുകളും പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ 1000-നും 1500-നും ഇടയ്ക്കൊക്കെ അധികം വോട്ടുകൾക്ക് മാത്രം ജയിക്കുന്ന MLA-മാരും ഉണ്ടാകുന്ന ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ഒരു ജില്ലയിലെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം 5 to 10% ഈ രാജ്യത്തിനോട് ഒരു കൂറുമില്ലാത്ത ജനത താമസിക്കുന്നുവെങ്കിൽ അവരെ മാറ്റേണ്ടത് നമ്മളുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അത് ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് കടന്നു കയറിയ ഈ രാജ്യത്തിൻ്റെ മുഴുവൻ സ്വത്തുക്കളും അതുപോലെ തന്നെ അവകാശങ്ങളും ഒരു നുഴഞ്ഞുകയറ്റത്തിലൂടെ ഭാഗമാക്കാമെന്നും നാളെ തങ്ങളുടെ അവകാശങ്ങൾ അതാണ് ആദ്യം നടപ്പിലാക്കേണ്ടതെന്നും വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് അസംബ്ലികളും നാളെ സംസ്ഥാനങ്ങളും മാറിപ്പോകാതിരിക്കാൻ ഇത്തരം 10 വർഷങ്ങളിലുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരം ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടലുകൾ അത്യാവശ്യമാണ്. അതിൽ ചില പാളിച്ചകളുണ്ടാകാം, ചില കുറവുകളുണ്ടാകാം. എങ്കിൽ കൂടി ആത്യന്തികമായി ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ഇത് അത്യാവശ്യമാണ് എന്ന് നിങ്ങളുടെ മുൻപിൽ എൻ്റെ ഈ പറയുന്ന എളിയ വാദമുഖങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ശ്രവിച്ചതിന് വളരെ വളരെ നന്ദി. എൻ്റെ ഭാഗം എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും ചോദിക്കാവുന്നതാണ്. ഞാൻ അദ്ദേഹം കൈ ഉയർത്താൻ ഇടയ്ക്ക് അനങ്ങുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ വേഗം നിർത്തുന്നത്. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.